നിങ്ങൾക്ക് 7-ന്റെ ഗുണിതങ്ങൾ അറിയുകയാണെങ്കിൽ സിമ്പിളായിട്ട് നമുക്കൊരു ലോട്ടറി കാണുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം നമുക്കതൊരു നമ്പറുകൾ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. അതായത് ആദ്യത്തെ നമ്പർ 7ആണ്. അതായത് 0 7-ലൊക്കെ തുടങ്ങുന്ന നമ്പറുകൾ 0 7, ഓക്കെ, 0 7, 14, പിന്നെ 21,
0721 0721 3591 3591.
7-ന്റെ ഗുണിതങ്ങളായിട്ടുള്ള രണ്ടക്ക നമ്പറുകളാണ് ഇത്. ഈ നമ്പറുകൾ നമുക്ക് മനസ്സിലുണ്ടെങ്കിൽ നമുക്കൊരു ലോട്ടറി കാണാമെന്ന് വിചാരിച്ചോ. ഒരു ഉദാഹരണം നിങ്ങൾക്ക് എപ്പോഴും പറയുന്നത് നമ്മൾ അടിച്ച നമ്പറിൽ പറയാൻ കാരണം അത് നിങ്ങൾ മനസ്സിലാക്കാനാണ്. ഓ ശരിയാണ്, ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാനാണ് അടിച്ച നമ്പറിൽ തന്നെ പിന്നെയും പിന്നെ നമ്മൾ പറയുന്നത്. അടിക്കാത്ത നമ്പർ നമ്മൾ പറഞ്ഞുതരാം. കാരണം ഇത് വെച്ചിട്ട് നമുക്ക് അടിക്കാത്ത നമ്പർ കണ്ടുപിടിക്കാനും പറ്റില്ല. കാരണം ഒരു ലോട്ടറി കണ്ടാൽ നമുക്ക് മനസ്സിലാക്കണം. ഇപ്പൊ ഇന്നലെ തന്നെ ഞാനെടുത്ത ടിക്കറ്റ് എത്രയാണ്, 14 40-ന്റെ ബ്ലോക്ക് കണ്ടപ്പോൾ ഞാനതാണ് നോക്കിയത്. 14 7-ന്റെ ഗുണിതാണ്. പിന്നെ 40-ന്റെ ബ്ലോക്കിൽ 42 അല്ലെങ്കിൽ 49ആണ്. അതായത് 7-ന്റെ ഗുണിതമായിട്ടുള്ള നമ്പർ. അപ്പോൾ 14 42 അല്ലെങ്കിൽ 14 49 നമുക്ക് എടുക്കാം. പക്ഷെ അവിടെ ആകെയുള്ള നമ്പർ 14 42 മാത്രമായിരുന്നു, 9 ഇല്ല അവിടെ പോയി. ചോദിച്ചിട്ടുണ്ടായിരുന്നു, പോയി, കിട്ടിയില്ല. അപ്പൊ ഇന്നലെ അടിച്ച നമ്പറും 1000-ൽ 14 49ആണ്. അത് 2 ദിവസം മുന്നേയും 14 49 വന്നിട്ട്. അപ്പൊ നമുക്ക് ആ 14 42 കണ്ടെടുക്കാം. ഇനി
1442 1442.
90-ൽ വരികയാണെങ്കിൽ പറഞ്ഞ പോലെ 49 91 കണ്ടതന്നെയല്ലേ നിങ്ങൾ? 49 91 അല്ലേ 98.
4991 4991.
നിങ്ങൾ 7-ന്റെ ഗുണിതത്തിൽ ഈ പറഞ്ഞ രീതിയിൽ വന്നിട്ടുണ്ടോ നിങ്ങൾ നോക്കി നോക്ക്. ഇഷ്ടം പോലെ നമ്പറുകൾ അങ്ങനെ വന്നിട്ടുണ്ടാവും. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് സംഭവം. അപ്പൊ ഇതിനിപ്പോ ഞാനിപ്പോ റിസൾട്ട് എടുത്തിട്ട് ഇങ്ങനെ എഴുത്തും പിടിച്ചും കുത്തിയും ഒന്നും കാണിച്ചിരുന്നില്ല. നിങ്ങൾക്ക് പറഞ്ഞപ്പോ തന്നെ കാര്യം പിടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ okay, bye bye, see you. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.